കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കിടിലം മെഴുക്കുപുരട്ടി കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഈ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. കഴിക്കാത്തവർ വരെ കഴിച്ചു പോട്ടോ ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി എടുക്കുകയെന്നുണ്ടെങ്കിൽ. ആദ്യം നമുക്കൊരു പാൻ വെക്കുക. അതിലേക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഒരു 5-6 വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതും ഒരു 2 വറ്റൽമുളക് ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കണേ. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകൊന്നും ഇങ്ങനെ കറുത്ത് പോകാൻ നിൽക്കരുത് കേട്ടോ, ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാള ഇതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായി വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഞാനിവിടെ 250 ഗ്രാം വെണ്ടക്ക വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള അളവാട്ടോ കാണിക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. വറ്റൽമുളക് ചതച്ചതില്ലേ അതൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചാട്ടോ ഇത് ഇട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് എരിവ് വളരെ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഒക്കെ ചെറിയ തീയിലിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പിന്നെ നമുക്ക് വെണ്ടക്ക ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാൻ 250 ഗ്രാമാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ടല്ല കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. ഈ ഒരു വഴുതനങ്ങയുടെ ആ ഒരു വഴുവഴുപ്പ് ഉണ്ടാവുമല്ലോ, അത് പോയി കിട്ടണം. അപ്പോൾ നല്ല ഡ്രൈ ആയി വരണം. ഈ എണ്ണയിലൊക്കെ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ആ വഴുതനയുടെ ആ വഴുവഴുപ്പൊക്കെ പോയി നന്നായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടും. അത് പോകുമ്പോൾ തന്നെ ഏകദേശം കുക്കായിട്ട് വരും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ ആ വഴുവഴുപ്പും ശരിക്കും പോയി കിട്ടില്ല കേട്ടോ, കൂടുതലാവേ ചെയ്യുള്ളൂ. അപ്പോൾ അതാ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്, ചെറിയ തീയിലിടേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ആ ഒരു ഫ്ലേവർ കൂടെ വരുമ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് ആട്ടോ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ നല്ല ടേസ്റ്റും. വേറെ ഉപ്പേരികളോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഇപ്പോൾ കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്കൊക്കെ എന്താണെന്നൊക്കെ ആലോചിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.